പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഞാൻ ബുധനെ പ്രണമിക്കുന്നു. ബുധൻ ആരാകുന്നു? ജ്യോതിഷത്തിൽ സൗമ്യനാകുന്നു. സോമസ്യ അപത്യം പുമാൻ സൗമ്യഃ, ചന്ദ്രപുത്രനാകുന്നു. സൗമ്യഗുണോപേതം, എല്ലാ ഗുണങ്ങളുടെയും ആകരമാകുന്നു ബുധൻ. അങ്ങനെയുള്ള ആ ബുധനെ, ബോധനനെ, സൗമ്യനെ ഞാൻ പ്രണമിക്കുന്നു. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ബുദ്ധികാരകനായ, ബുദ്ധിയുടെ പൂർണ്ണതയെ ഒരു വ്യക്തിയെ എത്തിക്കുന്ന ആ ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രോഹിണി നക്ഷത്രത്തിൽ കാലത്ത് പതിനൊന്ന് മണിക്ക് തൻ്റെ ഉച്ച രാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കന്നിരാശിയിലുള്ള ബുധൻ്റെ പ്രയാണം ഏതെല്ലാം രീതിയിൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവ വേദ്യമാകുന്നു. ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്നാണ് നാം ഇവിടെ വിലയിരുത്തുന്നത്. വിദ്യയെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. വചനം ജ്ഞാനമിന്ദോഹോ തനൂജഹ, ഇന്ദോഹോ തനൂജഹ, ചന്ദ്രന്റെ പുത്രനെ കൊണ്ട് വചനം, വാക്ക്, ജ്ഞാനം, അറിവ്, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും ബുധൻ്റെ കർമ്മ മേഖലകളെയാണ് നാം സ്പർശിക്കുന്നത്. അത് പ്രിന്റിംഗ് ടെക്നോളജി ആയാലും ബുധനാകുന്നു technology. It is a technical planet. അത് ഓരോ ഗ്രഹങ്ങളോടുകൂടെ ചേരുമ്പോഴും അതിൻ്റേതായ സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നു. ബുധനും ചൊവ്വയും കൂടി ഒരു രാശിയിൽ ദ്വിഗ്രഹ യോഗത്തിൽ വരികയാണെങ്കിൽ എല്ലാ ടെക്നിക്കൽ സംബന്ധമായ വിഷയങ്ങളിലും ഇന്ന് ശാസ്ത്രത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെ ചിന്തിക്കുമ്പോഴും അവിടെ ബുധൻ്റെയും ചൊവ്വയുടെയും ഒരു അപൂർവമായ കോമ്പിനേഷൻ നമുക്ക് കാണാം. ഇതേ ബുധൻ തന്നെ വ്യാഴത്തോടു കൂടി യോഗം ചെയ്യുമ്പോഴോ അത് സംഗീതജ്ഞനും നൃത്തപ്രവീണനും ഈ മേഖലകളിൽ തൗര്യത്രികം, സംഗീതം, സംഗീത ഉപകരണങ്ങൾ, ഗാനം, നൃത്തം, ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ പ്രാവീണ്യം പ്രകടിപ്പിക്കുന്നു. ശുക്രനോട് കൂടെ വരികയാണെങ്കിൽ വലിയ വാഗ്മിയായി തീരുന്നു. വാഗ്മീഭൂഗണപ ലീഡർഷിപ്പ് പ്രകടിപ്പിക്കുന്നു, വലിയ വാഗ്മിയായി മാറുന്നു. ഏറ്റവും നല്ല പ്രചാരകന്മാർ, മതപ്രഭാഷകർ, അതേ രീതിയിൽ വലിയ വക്കീലുമായി ബന്ധപ്പെടുന്ന, കോടതിയുമായിട്ട് ബന്ധപ്പെടുന്ന വ്യവഹാര വിഷയങ്ങൾ, അറിവിൻ്റെ പൂർണ്ണത, ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകൾ, ഇതൊക്കെ തന്നെ ഈ ദ്വിഗ്രഹ യോഗത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് ആകുന്നു. സൂര്യനുമായി ബുധൻ യോഗം ചെയ്താൽ അത് നിപുണയോഗമാകുന്നു. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ഇപ്രകാരം ജ്യോതിഷത്തിൽ ബുധൻ വിദ്യയുടെയും വിദ്യയുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളുടെയും സദ്ബുദ്ധികളുടെയും ദുർബുദ്ധിയുടെയും കാരകനാകുന്നു ബുധൻ. ഒരു വ്യക്തിക്ക് നല്ലൊരു ജ്യോതിഷിയാകണമെങ്കിൽ ആ ബുധൻ നല്ല സ്ഥാനത്തുണ്ടാകണം. അത് ലഗ്നത്തിലായാലും കർമ്മഭാവത്തിലായാലും അഞ്ചാം ഭാവത്തിലായാലും അദ്ദേഹത്തിന് സിക്സ്ത് സെൻസ്, ആറാം ഇന്ദ്രിയം, തൻ്റെ ഓറ തുറക്കപ്പെടുന്നു. അതിലൂടെ അദ്ദേഹത്തിന് വലിയൊരു ജ്യോതിഷിയാകാൻ കഴിയുന്നു. നമുക്ക് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമായിരിക്കുമെന്ന് ചിന്തിക്കാം. കേവലം പതിനേഴ് ദിവസങ്ങൾ മാത്രമാണ് ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കന്നി ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി ബുധൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ തുലാം രാശിയും ബുധന് ശുക്രൻ മിത്രക്ഷേത്രമാകുന്നു. അതിനാൽ തുലാം രാശിയിലും പ്രായണ ബുധൻ്റെ രാശിചാരം വളരെ അനുകൂലമായിരിക്കും. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് ഈ ബുധൻ്റെ പ്രവേശനം കന്നിരാശിയിലേക്കുള്ള ഈ ട്രാൻസിറ്റ് മൂലമുള്ള ശുഭാശുഭ ഫലങ്ങൾ. ആദ്യമായി തുലാം രാശി. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു തുലാം രാശി. ഇന്ന് തുലാം രാശിക്കാർക്ക് ഭാഗ്യാധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അവിടെ ബുധനോടുകൂടി സൂര്യനുമുണ്ട്. അതിനാൽ പ്രത്യേകിച്ച് ഈ പതിനേഴ് ദിവസക്കാലം തൻ്റെ പിതാവിൻ്റെ അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന വ്യക്തികളുടെയൊക്കെ ആരോഗ്യ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. പുണ്യം ധാരാളം ചെയ്യുവാൻ ശ്രമിക്കുക. പന്ത്രണ്ടാം ഭാവം പാപമാണ്. അതിനാൽ പുണ്യപ്രവർത്തികളിലൂടെ ഈ പതിനേഴ് ദിവസക്കാലം തുലാം രാശിക്കാർ അനുകൂലമാക്കി എടുക്കുക. പന്ത്രണ്ടിലെ ബുധനി ചമത്കാര ചിന്താമണിയിൽ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. നജേ ദ്വാദശേ യസ്യ ശീതാംശു ജന്മ കഥം തദ്ഗൃഹം ഭൂമിദേവ ഭജന്തി. പന്ത്രണ്ടിൽ ബുധനില്ലെങ്കിൽ ആ ഗൃഹത്തിൽ ബ്രാഹ്മണന്മാർ വരില്ല എന്നാണ് പറയുന്നത്. അതിനാൽ പന്ത്രണ്ടിൽ ബുധനുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് ബ്രാഹ്മണർക്ക് അന്നദാനാദി കാര്യങ്ങൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കാം നിങ്ങൾക്ക്. അതിലൂടെ നിങ്ങളുടെ മോക്ഷഭാവമാകുന്നു പന്ത്രണ്ടാം ഭാവം. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ. ഇവിടെ ധർമ്മത്തിൻ്റെ അധിപനായ ഗ്രഹം ബുധൻ മോക്ഷത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ മോക്ഷപ്രവൃത്തിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടെ ഉത്തമരായ ബ്രാഹ്മണരെ കണ്ടവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി തൻ്റെ പതിനേഴ് ദിവസക്കാലം തൻ്റെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. രണേ വൈരീണോ ഭീതി മായാന്തികസ്മാത്. പന്ത്രണ്ടിൽ ബുധൻ വരുമ്പോൾ ശത്രുക്കൾ തന്നെ ഭയക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹിരണ്യാദികോശം കഥം കോന്നു കുര്യാത്. പന്ത്രണ്ടിൽ ബുധനില്ലെങ്കിൽ സ്വർണമൊന്നും സമ്പാദിക്കുവാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. അതിനാൽ ധനസമ്പാദനത്തിനും യുദ്ധത്തിൽ ജയിക്കുവാനുമൊക്കെ പന്ത്രണ്ടിലെ ബുധൻ വളരെയധികം പ്രാപ്തി നൽകുന്നു. പതിതസ്തു രിഭ എന്നൊരു ഫലം ഹോരാചാര്യർ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വീഴ്ച വരാതെ നോക്കണം. രേഖാപരമായ ബുദ്ധിമുട്ടുകൾ ധാരാളം വരും. ഒക്ടോബർ പത്ത് വരെ തൻ്റെ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാതെ നോക്കണം. രേഖാപരമായ വിഷയങ്ങളിൽ രേഖ മറന്നു പോവുക, അല്ലെങ്കിൽ ശത്രുക്കൾ തൻ്റെ രേഖ പൂഴ്ത്തിവെക്കുക, പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ ശത്രുത വരിക കുടുംബത്തിൽ. അതിനാൽ ഒരു തരത്തിലും സ്വത്ത് ഭാഗവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ ചർച്ച ചെയ്യേണ്ട ഒക്ടോബർ പത്താം തീയതി വരെ തുലാം രാശിക്കാർ അച്ഛനെ മുഷിപ്പിക്കരുത്. അച്ഛൻ്റെ ശുശ്രൂഷ ചെയ്യണം. എന്താണ് ശുശ്രൂഷ? ശ്രോതും ഇച്ഛ. തന്നെ കാരണവർമാർ പറയുന്നത് സസൂക്ഷ്മം ശ്രദ്ധിക്കുക, അതിനോട് വിപരീതമായി പ്രതികരിക്കാതിരിക്കുക, അവരുടെ മുഷിച്ചൽ വാങ്ങാതിരിക്കുക. അച്ഛൻ്റെ പേരിൽ പന്ത്രണ്ടിൽ സൂര്യനും ബുധനും നിൽക്കുന്നതുകൊണ്ട് അവരുടെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ വഴിപാടുകളൊക്കെ ചെയ്യുക. പതിനേഴ് ദിവസക്കാലം ബുധനാഴ്ചകളിൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഓം നരസിംഹമൂർത്തയെ നമഃ എന്ന് ദിവസവും ജപിച്ച് ബുധൻ അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെ ദിനങ്ങളിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി സമർപ്പിക്കുക. സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അതേ രീതിയിൽ അനാവശ്യമായി ശത്രുക്കൾ തങ്ങളുടെ വീട്ടിൽ വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയമാണ്. പരമാവധി ആത്മനിയന്ത്രണം പാലിക്കുക തുലാം രാശിക്കാർ. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം ചെയ്യുന്നത് വളരെയധികം ഗുണമായിരിക്കും ഈ വാരങ്ങളിൽ. വെണ്ണ നിവേദ്യം, പാൽപ്പായസം, തുളസിമാല വഴിപാടുകളും തങ്ങളുടെ മാനസികമായ ക്ലേശങ്ങൾക്കും വളരെയധികം പരിഹാരമാകുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികം രാശിക്കാർ. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. വൃശ്ചികം രാശിക്കാർക്ക് ബുധൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഏറ്റവും നല്ല ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. ഇവിടെ രണ്ട് ഭാവങ്ങളുടെ അധിപനാകുന്നു ബുധൻ. എട്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും. എട്ടാം ഭാവം ജ്യോതിഷത്തിൽ അത്ര നല്ല ഭാവമല്ല. അതിനാൽ പതിനൊന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുമ്പോൾ സന്താനങ്ങളുടെ അരിഷ്ടത വളരെയധികം ശ്രദ്ധിക്കണം. ബുധൻ അഷ്ടമാധിപനായി പാപഗ്രഹങ്ങളുടെ മധ്യസ്ഥനായിട്ടാണ് അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുന്നത്. അതിനാൽ സന്താനങ്ങളുടെ അരിഷ്ടത ശ്രദ്ധിക്കണം. മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ തങ്ങളുടെ മക്കൾക്ക് സന്താനങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ്. അതിനെ അബോർഷനാകാതെ വളരെ ആരോഗ്യത്തോടുകൂടി ഗർഭിണികളൊക്കെ വീട്ടിൽ വിശ്രമിക്കേണ്ട സമയമാകുന്നു ഈ ഒരു പതിനേഴ് ദിവസക്കാലം. എഴുത്തുകാർക്ക്, ലേഖകർക്ക്, സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ ഈ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. പതിനൊന്നിൽ ബുധൻ വന്നില്ലെങ്കിൽ ജീവിതത്തിൽ ലാവണ്യമുണ്ടാകില്ല, ലാഭമുണ്ടാകില്ല എന്നാണ് പറയുന്നത് ചമത്കാര ചിന്താമണിയിൽ. വിനാ ലാഭഭാവേ സ്ഥിതം ഭേജജാതം ന ലാഭോ ന ലാവണ്യം ആണന്യമസ്ഥി കുത കന്യകോദ്വാന ദേഹം ച ദേയം. പതിനൊന്നിൽ ബുധനില്ലെങ്കിൽ എങ്ങനെ തൻ്റെ കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പതിനൊന്നിൽ ബുധൻ വരുമ്പോൾ ലാഭമുണ്ടാകുന്നു. കന്യകയ്ക്ക് ഉത്തമനായ ഒരു വരൻ്റെ കൈകളിൽ ഏൽപ്പിക്കുവാനുള്ള അനുകൂലമായ സമയം കൈവരുന്നു ഈ കന്നിമാസത്തിൽ തന്നെ. അതിനാൽ ചടങ്ങ്, വരൻ അല്ലെങ്കിൽ വധുവിനെ കാണാനുള്ള ചടങ്ങുകളൊക്കെ ഈ ഒരു പതിനേഴ് ദിവസം നിങ്ങൾക്ക് കാര്യമായി ആ പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങാം. കഥം ഭൂസുര രക്തതൃഷ്ണാ ഭവന്തി. ബ്രാഹ്മണർക്കൊക്കെ അന്നദാനം ചെയ്ത് ധനം കൊടുത്ത് വസ്ത്രം കൊടുത്ത് അവരുടെ ആ ആഗ്രഹത്തെ ശമിപ്പിക്കാമെന്നാണ് പറയുന്നത്. അതിനാൽ നമുക്ക് അത്ര തന്നെ ധനം കൈവരും. ഈ ബ്രാഹ്മണരെയൊക്കെ സന്തോഷിപ്പിക്കുമ്പോൾ അവർക്ക് ധാരാളം കാശ് കൊടുക്കുവാനുള്ള ഒരവസരം കൈവരുന്നു. നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ ഈ ഒരു പതിനേഴ് ദിവസക്കാലം നല്ലൊരു സുദർശന ഹോമമൊക്കെ കഴിച്ച് ബഹുത്വന ബ്രാഹ്മണർക്ക് അവരുടെ കാൽകഴുകിച്ചൂട്ടി അവർക്ക് ഗോമൂല്യദാനം, ദക്ഷിണ, വസ്ത്രം ഒക്കെ സമ്മാനമായി നൽകാവുന്ന ദിവസമാണ് വൃശ്ചികം രാശിക്കാർക്ക് മുന്നിലുള്ളത്. നല്ല ഫലങ്ങളാണ് വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു സമയക്കാലം ഈ ബുധൻ പ്രദാനം ചെയ്യുന്നത്. അടുത്തതായി ധനുരാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കാം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ധനുരാശിക്കാർക്ക് ബുധൻ അതിശക്തമായി പത്താം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് ബുധനുള്ളത്. ഏഴാം ഭാവാധിപത്യവും പത്താം ഭാവാധിപത്യവും. അവിടെ പൂർണ്ണമായും ഭദ്രമഹായോഗത്തിൻ്റെ പൂർണ്ണത വരുന്ന സമയമാകുന്നു ധനുരാശിക്കാർക്ക്. സ്വതവേ ധനുരാശിക്കാർക്ക് ചാരവശാൽ ആറിൽ വ്യാഴമാണ്. അതിൽ നിന്നും തുലോം വിഭിന്നമായി ഈ ഒരു പതിനേഴ് ദിവസക്കാലം കർമ്മമേഖലയിൽ നല്ല ഒരു മാറ്റം സംജാതമാകുന്നു. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് യാത്രാ സൗഭാഗ്യം വരുന്നു. യാത്രാ തീരുമാനങ്ങൾ വരുന്നു. തൻ്റെ വിലപ്പെട്ട രേഖകൾ തനിക്ക് ലഭിക്കുന്നു, വിസ ലഭിക്കുന്നു. അല്ലെങ്കിൽ പാസ്പോർട്ടിന് അപേക്ഷിച്ച വ്യക്തിക്ക് യാത്രയ്ക്ക് വേണ്ട പാസ്പോർട്ട് തൻ്റെ കൈവശം വന്നു ചേരുന്നു. കർമ്മമേഖലയിൽ താൻ അധികം സംസാരിക്കാതെ തന്നെ തനിക്ക് അനുകൂലമായ സമയമാണ്. ധാരാളം അധികാരങ്ങൾ വരുന്നു.
പത്തിൽ നിൽക്കുന്ന ബുധൻ മിതം സമ്പദേ നോ മിതം സംലഭേത പ്രസാദേതരാപാദി സൗരാജ്യവൃത്തി ബുധോ കർമ്മകെ പൂജനീയോ വിശേഷാൽ പിതുസമ്പദോ നീതിദണ്ഡാധികാരാൽ. അച്ഛൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. പത്താം ഭാവത്തിലെ ബുധൻ കർമ്മമേഖലയിൽ തനിക്ക് വിശേഷപ്പെട്ട അധികാരങ്ങൾ തരുന്നു. കർമ്മമേഖലയിൽ താൻ പൂജിക്കപ്പെടുന്നു. ആ പൂജനീയമായ അവസ്ഥയിൽ തനിക്ക് ശിക്ഷയും നീതിയും നടപ്പിലാക്കുവാനുള്ള അവസരവും കൈവരുന്നു. അതിനാൽ താനൊരു പ്രൊമിനൻ്റ് റോളായി മാറുന്നു പത്താം ഭാവത്തിലെ ബുധൻ. തനിക്ക് അധികാരത്തിൻ്റെ പൂർണ്ണത തരും പത്തിലെ ബുധൻ ധനുരാശിക്കാർക്ക് ഈ ഒരു പതിനേഴ് ദിവസക്കാലം. അതിനാൽ ഫലപ്രദമായി ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ഈ വാരം ഞാൻ മുമ്പ് സൂചിപ്പിച്ച ടെക്നീഷ്യൻസ് മുതൽ കർമ്മമേഖലയിലെ എല്ലാവർക്കും വളരെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ, പ്രത്യേകിച്ച് ബോംബെയിലൊക്കെ ഒ എൻ ജി സി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ, ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെടുന്ന സ്ഥാപനങ്ങളിൽ, ഇൻസ്ട്രുമെൻറ്റേഷനുമായി ബന്ധപ്പെടുന്ന, ഓയിൽ ആൻഡ് ഗ്യാസുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ ഒരു പരിവർത്തനം, ജോലി മാറ്റം, ഒരു അധികാരം തനിക്ക് തരുന്നു. അതേ രീതിയിൽ പുതിയ ചില ടെക്നിക്കലായ വിദ്യകൾ പഠിക്കുവാനുള്ള അവസരവും ബുധൻ കൈവരുത്തുന്നതാണ്. ഈ അവസരങ്ങളെ നന്നായി ഉപയോഗിക്കുക ധനുരാശിക്കാർ. എല്ലാവിധ നന്മകളും പ്രാർത്ഥനകൾ ഓരോ രാശിയുടെ വിഷയത്തിലും ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.